നമസ്തേ. അമ്മേ നാരായണ. ഇന്ന് ജ്യോതിഷത്തിലെ രാശിചക്രത്തിൽ വരുന്ന നമ്മുടെയൊക്കെ തലക്കുറി എടുത്താൽ അതിലെ പതിനൊന്ന് എഴുത്തുകൾ കാണാം. അതിൽ ഒരെഴുത്താണ് ഗുളികൻ എന്നുള്ളത്. ആ ഗുളികനെ നമ്മൾ മാന്തി എന്ന മാ എന്ന അക്ഷരം കൊണ്ടാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഒരു പ്രദേശത്തിന് തന്നെ, ഒരു രാജ്യത്തിൻ്റെ തന്നെ തലവര മായ്ക്കുന്ന ഒരു തലയിലെഴുത്ത് മാറ്റുന്ന ഒന്നാണ് അത്രയും ഗുളികൻ എന്ന് പറയുന്നത്. നമുക്കറിയാം. കാരണം മാന്തി അല്ലെങ്കിൽ ഗുളികൻ ശരിക്കും കേരളത്തിലെ രാശിചക്രത്തിലേ ഉള്ളൂ കേട്ടോ. കേരളത്തിലുള്ളവരുടെ തല തലക്കുറി വരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ മാത്രമാണ് കൂടുതൽ കാണുന്നത്. കാരണം ഒൻപത് ഗ്രഹങ്ങളും പിന്നെ ആ ഗ്രഹങ്ങളുടെ കൂടെ ഒരു ലഗ്നം, അതായത് ഒരു ദിവസം ജനിക്കുന്ന എല്ലാവരുടെയും ഗ്രഹനില ഒന്നുപോലെയല്ല. ഓരോ രണ്ടര മണിക്കൂർ കൂടുമ്പോഴും അവരുടെ അവിടുത്തെ ഉദയം മാറി വരും. അതിനെ ലഗ്നം എന്നാണ് സൂചിപ്പിക്കുന്നത്. ആ ലഗ്നം തൊട്ടാണ് ലഗ്നം ഒന്നാമത്തേത്, പിന്നെയുള്ള രാശികളുടെ എല്ലാം രണ്ടാം ഭാവം, മൂന്നാം ഭാവം, നാലാം ഭാവം, അങ്ങനെ പന്ത്രണ്ട് ഭാവങ്ങളെക്കുറിച്ചാണ് നമ്മൾ ജാതകത്തിൽ പറയുന്നത്. ഒരു തലക്കുറി എടുത്താൽ അതിൽ പതിനൊന്നെണ്ണത്തിൽ ലാ എന്നത് എല്ലാവരുടെയും, ഇപ്പം ഇന്ന് ജനിക്കുന്ന എല്ലാവരുടെയും മറ്റ് എല്ലാം ശരിയായിരിക്കും, പക്ഷേ ലായും മാ എന്ന മാന്തിയും മാറി മാറി വരും. കാരണം മാന്തി ഒരു ദിവസം രണ്ട് പ്രാവശ്യം ഗുളികോദയം എന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യമുണ്ട്. അപ്പോൾ രാവിലത്തെ രാവിലെ മാന്തി നിൽക്കുന്ന രാശിയിലായിരിക്കണമെന്നില്ല വൈകിട്ട് നിൽക്കുന്നത്. അത് ഗുളികോദയം ഓരോ സ്ഥലത്തിൻ്റെ നമ്മുടെ ഉദയാസ്തമനത്തിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം എന്തായാലും മാ ലായും മായും മാറിക്കൊണ്ടിരിക്കും. മായ അങ്ങനെ രണ്ട് പ്രാവശ്യം മാറുള്ളൂ, പക്ഷെ ലാ ഒരു ദിവസം കൊണ്ട് തന്നെ രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ കൂടുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. ആ ലഗ്നമാണ് ഒരാളുടെ ശരിക്കും രാശിചക്രത്തെ നിയന്ത്രിക്കുന്നത്. ഇപ്പം ലഗ്നം എന്നാണ്. അത് കണ്ടെത്തുകയാണ് ഏറ്റവും വലിയ, കൃത്യമായി കണ്ടെത്തിയാലാണ് ആ ലഗ്നാധിപൻ എന്താണ്, ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവം എന്താണ്, ലഗ്നം ഏതാണെന്നൊക്കെ നോക്കിയിട്ടാണ് ഒരാളുടെ സ്വഭാവവും അയാളുടെ ജീവിതവും അയാളുടെ മുന്നോട്ടുള്ള വഴിയും ഒക്കെ ആയുസ്സും എല്ലാം നിർണ്ണയിക്കുന്നത്. അപ്പം ഇവിടെ ഈ ഗുളികൻ എന്നത് രണ്ടാം ഭാവത്തിൽ വന്നാൽ വളരെ പ്രശ്നമാണ്. രണ്ടാം ഭാവത്തെ നമ്മൾ വായ അല്ലെങ്കിൽ ജിഹ്വ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാളുടെ രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ അയാളുടെ രണ്ടെന്ന് പറയുന്ന വാക്കാണല്ലോ. അയാളുടെ നാവിൽ ഗുളികൻ നിന്നാൽ ആളിത്തിരി പ്രശ്നക്കാരനാണ്. നമുക്ക് കേട്ടിട്ടുണ്ട് രാമരാവണ യുദ്ധത്തിന് കാരണക്കാരി ആരാണെന്നുള്ളത്. കാരണക്കാരി പലരുമുണ്ട്. പക്ഷേ ശ്രീരാമൻ്റെ പട്ടാഭിഷേകം മുടക്കിയതും അതുപോലെ കൈകേയിയെ കൊണ്ട് ഇതിങ്ങനെയൊക്കെ പറയിച്ചതും മന്ഥര എന്ന സ്ത്രീയാണ്. അവരുടെ നാവിൽ സരസ്വതി ദേവിക്ക് പകരം ഗുളികൻ വന്ന് നിന്നിട്ടാണത്രേ അവരിങ്ങനെയൊക്കെ പറഞ്ഞതും. കൈകേയിയെ കൊണ്ട് അനാ ഇങ്ങനെ നീ ഇങ്ങനെ ഇപ്പം തന്നെ രണ്ട് വരവ് രണ്ട് വരം ചോദിക്കണം, നിൻ്റെ മകന് രാജാവണമെന്നൊക്കെ പറഞ്ഞതും അങ്ങനെയാണ് രാമരാവണ യുദ്ധത്തിലേക്ക് നയിച്ചത്. അപ്പൊ കൈകേയി എന്ന ഏറ്റവും രാമനെ സ്വന്തം പുത്രനെ പോലെ സ്നേഹിച്ചിരുന്ന അമ്മയിലേക്ക് വിഷം വിതറിയത് മന്ഥര എന്ന സ്ത്രീയാണ്. പക്ഷെ മന്ഥരയല്ല, അവരുടെ നാവിൽ വിളങ്ങിയ ആ വാണീദേവിക്ക്, സരസ്വതി ദേവിക്ക് പകരം അവിടെ ഗുളികൻ വന്നു. ഇതുപോലെ പലരുടെ ജീവിതത്തിലും ജാ ജാതകമെടുത്താൽ രണ്ടാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുന്നവര് പെട്ടെന്ന് ക്ഷിപ്രകോപികളായിരിക്കും. കാരണമൊന്നുമില്ല, എന്തെങ്കിലും ഒരു ഇഷ്ടപ്പെടാത്തൊരു കാര്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. പിന്നെ എന്ത് തുടങ്ങിയാലും പൂർത്തീകരിക്കില്ല. അവരിങ്ങനെ പ്രസംഗി പ്രസംഗിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അതിന് അതിനിടയിൽ അറിയാതെ ഒരിക്കലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞു വരും. അവരുദ്ദേശിക്കുന്ന അർത്ഥം അതൊന്നും ആയിരിക്കില്ല, പക്ഷെ ഒരു രാജ്യ കലാപത്തിന് തന്നെ കാരണമുണ്ടാകും. നമ്മുടെ ദേശീയ നേതാക്കന്മാരെയൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ നമ്മുടെ മന്ത്രിമാരിൽ തന്നെ നാവിൽ ഗുളികനൊക്കെ ഉള്ളവരുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എനിക്ക് രാഷ്ട്രീയമില്ല, അതുകൊണ്ട് തന്നെ. പക്ഷെ പ്രഗത്ഭന്മാരായ പ്രസംഗത്തിലെ ഒരു വാക്ക് നാവിൽ ഗുളികൻ വന്നതുകൊണ്ട് അത് അരോചകമായി പോയി. പിന്നെ മാപ്പ് പറയലും തെറ്റ് പറയലും ഒക്കെ ഉണ്ടാവേണ്ട സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നാവിൽ ഗുളികനുള്ളവർ ശ്രദ്ധിക്കണം. ഇപ്പൊ അവരുടെ അവർ നാവിൽ ഗുളികനുള്ളവരുടെ ഈ കണ്ണ് പോലെയാ. അവരൊരു കാര്യം പറഞ്ഞാൽ അത് അച്ചട്ടാം, ഓ നിങ്ങളുടെ ബിസിനസ് എന്താടാ ഇങ്ങനെ വളർന്ന് കയറി പോവാണല്ലോ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആ കിട്ടിയ സ്റ്റോക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പം ഇവരെ ഈ നാവിൽ ഗുളികനുള്ളവരെ കാണുന്നത് തന്നെ എല്ലാവർക്കും പേടിയാണ്. കാരണം അവരെന്തെങ്കിലും പറഞ്ഞാൽ പേടിയാണ്, മന്ഥരെ ഭയന്നതുപോലെയാണ്. അതുപോലെ അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ജാതകത്തിലെ ഗുളികൻ്റെ സ്ഥാനം നമ്മളൊന്ന് നോക്കണം. അതിനു വേണ്ടിയിട്ട് യഥാവിധി പ്രാർത്ഥനകളൊക്കെ അപ്പം സരസ്വതി ദേവിയെ പ്രാർത്ഥിച്ച്, മൂകാംബി ദേവിയൊക്കെ പ്രാർത്ഥിച്ച് ഗുളികൻ്റെ ദോഷങ്ങൾ മാറ്റാനുള്ള ഗുളിക ക്ഷേത്രങ്ങളുണ്ട്. അവിടെ തന്നെയൊക്കെ പോയിട്ട് യഥാശക്തി ഇപ്പം പിന്നെ കോട്ടയത്ത് തിരുനക്കരയ്ക്കടുത്ത് ഒരു ക്ഷേത്രമുണ്ട്, കൊച്ചുദേവി ക്ഷേത്രം എന്നാണ് പറയുന്നത്. അവിടെ ഗുളികന് പ്രത്യേക പൂജ ചെയ്യുന്നതാണ്. ഈ ഗുളികനുള്ള സ്ഥലത്തെ മണ്ണ് പോലും, ഗുളിക തറയൊക്കെ ഉണ്ട്, ആ തറയൊക്കെ ചിലപ്പോൾ ആ മണ്ണ് പോലും വെക്കാൻ പറ്റില്ല. ഗുളികനെ വച്ച് ആരാധിച്ചിരുന്നവരൊക്കെ ഉണ്ട്. അപ്പം മാന്തി അല്ലെങ്കിൽ ഗുളികൻ എന്നതിനെ ഒന്ന്, പക്ഷെ ഒരുപാട് ലഗ്നത്തിൽ ഗുളികൻ എന്ന അതീവ സുന്ദരം സൗന്ദര്യവും ഒക്കെ ലക്ഷണമാണ്. അപ്പോൾ ഏതൊന്നും നന്മ ഒരുപാടുണ്ട്, തിന്മ ഒരു ശകലം മതിയല്ലോ, അല്ലേ? ആ തിന്മയെ മാറ്റണമെന്നേ പറഞ്ഞുള്ളൂ. ലഗ്നത്തിൽ മറ്റെവിടെ നിന്നാലും ശുഭഗ്രഹങ്ങളോടൊക്കെ കൂടെ നിന്നാൽ നല്ല ഗുണങ്ങൾ തന്നെ ആണ്. രണ്ടിൽ നിൽക്കുമ്പോൾ മാത്രം നിൽക്കുന്ന ഗുളികനെയാണെന്ന് ശ്രദ്ധിക്കേണ്ടത്. അതിനും പരിഹാരങ്ങളുണ്ട്. ഗുളിക ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, യഥാശക്തി ദാനീദേവി പ്രാർത്ഥനകൾ കൊണ്ട് ഉപാസനകൾ കൊണ്ട് വീക്കൊക്കെ വരുന്നവർക്ക്, അതുപോലെ ഇങ്ങനെയുള്ള നാവുദോഷങ്ങളുള്ളവർ പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇത് ഗുളികനല്ലാതെ തന്നെ കരിനാവുള്ളവരൊക്കെ ഉണ്ട്. അവരും അവരുടെ ആ നാമദോഷങ്ങൾ മാറാൻ ഉപാസന എടുത്ത് മന്ത്രം ജപിച്ച് ജപിച്ച് അവർക്ക് അവർ തൻ്റെ ഒരു വാക്കുമൂലം മറ്റുള്ളവർക്ക് ദോഷം വരുന്നുവെങ്കിൽ അത് വരാതിരിക്കാൻ തയ്യാറെടുക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് തന്നത്. ആരെയും മോശമാക്കി ഞാൻ പറഞ്ഞതല്ല. നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ രാശിയിൽ ഓരോ ഗ്രഹം എവിടെ വരണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നതല്ലല്ലോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ തെറിക്ക് നമ്മൾ വന്നുപോയി, നമ്മുടെ ജാതകത്തിൽ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ എല്ലാത്തിനും എല്ലാ ദോഷങ്ങൾക്കും പ്രതിവിധിയുണ്ട്. തീർച്ചയായിട്ടും ഗുളികൻ്റെ സ്ഥാനം ജാതകത്തിലെ തലക്കുറിയിൽ ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥനകളും വഴിപാടുകളും, പ്രാർത്ഥനകളാണ് ഏറ്റവും പുണ്യം. അപ്പം പ്രാർത്ഥിച്ച് എല്ലാം നേരെയാക്കാൻ പറ്റും. സരസ്വതി ദേവിയുടെ അനുഗ്രഹം എല്ലാവരും ഉണ്ടാവട്ടെ. കുട്ടിക്കാലത്ത് വളരെ ചെറുപ്പത്തിൽ രണ്ട് നമുക്ക് തിരിച്ചറിവ് വരുന്ന പ്രായത്തിൽ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി എന്ന് പറയുന്ന ആ സരസ്വതി ദേവിയെ മനസ്സിൽ വെച്ചിട്ടാണല്ലോ വിദ്യാരംഭം കരിഷ്യാമി, വിദ്യ ആരംഭിക്കുന്നത്. അതുപോലെ നമ്മളെല്ലാ ദിവസവും സരസ്വതി ദേവിയെ കൈകളിൽ ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് എഴുന്നേൽക്കുമ്പോഴേ കൈകളെ ഒന്ന് തൊഴുതോളൂ. അപ്പോൾ ഒരു നാവ് ദോഷവും ഒരു ദൃഷ്ടിദോഷവും നമുക്ക് ഒരു വാക്കിൽ പിഴവും നമുക്ക് വരില്ല. കരാഗ്രേ വസതേ ലക്ഷ്മി, കരങ്ങളുടെ അഗ്രങ്ങളിൽ നിൽക്കുന്ന ലക്ഷ്മി ദേവിയെ നമ്മളൊന്ന് പ്രാർത്ഥിച്ചു. കരമധ്യേ സരസ്വതി, കരങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്ന സരസ്വതീ ദേവി ആ അമ്മയെ ഒന്ന് പ്രാർത്ഥിച്ചു. കരമൂലേ സ്ഥിതേ ഗൗരി, മൂലങ്ങളിൽ നിൽക്കുന്ന ഗൗരി ദേവി, ത്രിദേവിമാരെയും നമ്മൾ സങ്കല്പിച്ച് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും എല്ലാ ദോഷങ്ങളും മാറും. നമ്മുടെ കൈകളാണ് എല്ലാം. പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചതീശൻ. അപ്പം ആ കൈകളെ വന്ദിക്കുന്നു. അതുപോലെ തന്നെ എന്നും പ്രഭാതത്തിൽ നിങ്ങളത് ചെയ്യൂ. ഗുളികൻ ഒരു ദോഷക്കാരനല്ല. ഞാൻ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ നമുക്കറിയുന്നത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അറി ദോഷമുള്ളവർ ദോഷത്തിന് പരിഹാരം കണ്ട് കുറ്റവിമുക്തരാക്കൂ. അറിഞ്ഞോ അറിയാതെ ആർക്കും വേദന വരുത്താൻ നമുക്കിടയാവാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.